ആദരണീയരായ സജ്ജനങ്ങളെ, പാണ്ഡവീയ മഹാസത്രത്തിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ ഏറ്റവും ചാരിതാർത്ഥ്യത്തോടെ ആണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത്ഭുത നാരായണ അനുഗ്രഹം തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് പ്രശസ്തനായ ഒരു ആചാര്യന് ശ്രീ കുറിച്ചി ബി രാമചന്ദ്രൻ, അദ്ദേഹം നിരന്തര സപ്താഹം നടത്തുകയും ഒത്തിരി ക്ലാസ്സുകൾ എടുക്കുകയും ചെയ്യുന്ന ഒരു മഹാത്മാവാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് ഒരു ആമുഖം നൽകുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണ സങ്കല്പമാണ്. നോക്കൂ, നിങ്ങളെല്ലാവരും തന്നെ നിരന്തരമായിട്ടിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. മഹാഭാരതത്തെക്കുറിച്ചും വളരെ വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള ആചാര്യന്മാരുടെ വാക്കുകൾ ശ്രവിച്ചിരിക്കുന്നവർക്ക് ഞാനിപ്പോ പെട്ടെന്ന് രഘുവംശത്തിലെ ഒരു വരികയാണ് ഞാനിപ്പോ എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത്. പ്രാംശുലഭ്യേ ഫലേ ലോഭാത് ഉദ്ബാഹുരിവ വാമന. അതായത് വലിയ ആൾക്കാരെ എത്തിപ്പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നിടത്ത് വാമനനായിട്ടുള്ള പൊക്കം ഒരു ഫലം പറിക്കുവാനായിട്ട് വളരെ ഉയരത്തിലുള്ളവർ ശ്രമിക്കുന്നിടത്ത് ഒരു വാമനൻ ശ്രമിക്കുന്നത് പോലെയാണ് എൻ്റെ ഈ ഉദ്യമം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണേലും എൻ്റെ വാക്കുകൾ ഞാൻ സ്വാമി അത്ഭുത നാരായണ സ്വാമിയുടെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. തുടങ്ങാം. അതായത് മഹാഭാരതം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഇതിഹാസങ്ങളിലെ വലിയ ഇതിഹാസമാണ് മഹാഭാരതം, അല്ലേ? ആ മഹാഭാരതത്തിന് വേറൊരു പേരുണ്ട്, അറിയാമോ? പഞ്ചമവേദമെന്നും പറയും. നാല് വേദങ്ങൾ കൂടാതെ അഞ്ചാമത്തെ വേദമാണ് പഞ്ചമവേദം. ജയം എന്നൊരു പര്യായം കൂടെയുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചിലപ്പോ കേട്ട് കാണും. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇതിലൊരു പ്രധാന ഇതിനെക്കുറിച്ച് ഇതിനെ മഹത്വത്തെ പറയുന്ന ഒരു ശ്ലോകം അതിനകത്തുണ്ട്. യതിഹാസ്തി തദന്യത്ര എന്നേഹാസ്തി ന തത് ക്വചിത്. അതായത് ഈ മഹാഭാരതത്തിൽ ഉള്ളത് പലയിടത്തും കാണാം, പക്ഷേ ഈ മഹാഭാരതത്തിൽ ഇല്ലാത്തത് ഒരിടത്ത് മറ്റൊരിടത്തും കാണില്ല. അത്രയധികം. അതായത് ഈ ലോകം എന്തൊക്കെയാണോ ശാസ്ത്രങ്ങൾ, എന്തൊക്കെയാണോ വിദ്യകൾ, ഇവയെല്ലാം അന്തർലീനമായിരിക്കുന്ന ഒരു വലിയ ബൃഹത്തായ ഇതിഹാസമാണ് മഹാഭാരതം. ആ മഹാഭാരതത്തെക്കുറിച്ച് നിരന്തരം കേൾക്കാൻ പറ്റുന്ന നിങ്ങളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇപ്പോൾ മഹാഭാരതത്തിന്റെ അന്തസത്ത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? മഹാഭാരതത്തിന്റെ അന്തസത്ത എന്ന് പറഞ്ഞാൽ ധർമ്മമാണ്.
ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു പുസ്തകമാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാഭാരതം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. അപ്പൊ നമ്മൾ ഇന്ന് വിഷയത്തിലേക്ക് കടക്കാം. എനിക്ക് ആകെ കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ, കാര്യം അദ്ദേഹത്തിന് ആണ് കൂടുതൽ പറയാനുള്ളത്. അപ്പൊ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ്. ഈ ശ്രീകൃഷ്ണൻ മഹാഭാരതത്തിൽ എന്നാണ് വിഷയം. ശ്രീകൃഷ്ണന്റെ, നമ്മളെല്ലാരും ശ്രീകൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഭാഗവതം നിരന്തരം വായിക്കുന്നവരും ഇത് 50 ദിവസം 100 ദിവസത്തോളം നമ്മൾ നാരായണീയം ശ്രവിച്ചവരുമാണ്. ഞങ്ങളുടെ ഗ്രൂപ്പും വന്ന് ഇവിടെ തൃക്കൊടിത്താനത്തപ്പന്റെ പാദങ്ങളിൽ ഞങ്ങളുടെ വാക്കുകൾ സമർപ്പിച്ചിരുന്നു, ഞങ്ങളുടെ കീർത്തനങ്ങൾ സമർപ്പിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ നിരന്തരം ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൃഷ്ണൻ എന്താണെന്നുള്ളതിനെ അറിയാം. പക്ഷേ നമ്മൾ കേട്ടിരിക്കുന്ന ഭാഗവതത്തിലെ കൃഷ്ണനാണ് ഇല്ലേ? ബാലലീലകള്, ഭഗവാന്റെ ഉത്ഭവം, ഭഗവാനെ കുറിച്ച് വളരെ ഹാസ്യരൂപത്തിലൊരു ശ്ലോകമുണ്ട്. എന്റെ ഗുരുനാഥൻ എപ്പോഴും ചെല്ലാറുണ്ട്. ഒരു കള്ള തിരുമാലയാണ്. അങ്ങനെ കള്ളാ കള്ളാന്ന് വിളിക്കുന്നൊരു ശ്ലോകമുണ്ട്. വ്രജേ വസന്തം നവനീത ചോരം വ്രജാംഗനാനാം ച ദുകൂല ചോരം അനേക ജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം തമഹം പ്രപദ്യേ. അങ്ങനെയുള്ള ഏറ്റവും വ്രജേ വസന്തം നവനീത ചോരം. വ്രജം എന്താണ്? വ്രജം എന്ന് പറഞ്ഞാ എവിടാ? എവിടാ വ്രജം? വൃന്ദാവനം. വ്രജേ വസന്തം നവനീത ചോരം. വൃന്ദാവനത്തിൽ താമസിച്ചപ്പോ ആദ്യം തുടങ്ങിയത് നവനീതമാണ്. നവനീതം നറുവെണ്ണ. പിന്നെ വ്രജാംഗനാനാം ച ദുകൂല ചോരം, ഗോപ പെണ്ണുങ്ങളുടെ ഉടയാട കട്ടു. നമ്മുടെ അടുത്തൊന്നും സാധനങ്ങൾ കക്കാൻ വരുന്നുണ്ട് കേട്ടോ. അനേക ജന്മാർജിത പാപചോരം, നമ്മൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഈ പാപങ്ങൾ അതിനെ മുഴുവൻ കട്ടെടുക്കും. അങ്ങനെയുള്ള ചോരാഗ്രഗണ്യം ശരണം പ്രഭ എന്നാണ് ഒരു ശ്ലോകം. ഇത് എവിടെ നിന്നാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ശ്ലോകമാണ്. അങ്ങനെയുള്ള ആ കള്ളൻ കൃഷ്ണൻ എന്നുള്ള വാക്കിന്റെ ഉത്ഭവവും അറിയാം നമുക്ക്. നമ്മൾ നാരായണത്തിൽ പഠിച്ചിട്ടില്ലേ ഗർഗൻ പേരിടുന്നത് അല്ലെ? കൃഷിധാതുണകാരാഭ്യാം അല്ലെ? കൃഷ് എന്ന് പറഞ്ഞ ഒരു എല്ലാത്തിനെയും ആകർഷിക്കുന്നത്. അത് മാത്രമല്ല, വെറുതെ എല്ലാത്തിനെയും ആകർഷിക്കുന്നതല്ല, ജഗദഖകർഷിത്വം, ഈ ജഗത്തിലെ മുഴുവൻ പാപങ്ങളെയും ആകർഷിക്കുന്നത് കൊണ്ടും കൃഷ്ണൻ എന്നുള്ള പേര് വന്നു. അപ്പൊ ഞാൻ കൃഷ്ണനിലേക്ക് കടക്കുകയാണ്. ആദ്യം നമ്മൾ പറഞ്ഞ ആദ്യത്തെ നമ്മുടെ ആ ഒരു ആമുഖം എന്ന് പറയുന്നതൊക്കെ കൃഷ്ണൻ ഈ ഒരു മഹാഭാരതത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ളതാണ്. ഭാഗവതത്തിലും നാരായണീയത്തിലും ഹരിവംശത്തിലും എല്ലാം നമ്മൾ കണ്ട കേട്ട് അറിഞ്ഞ ഒരു കാര്യം. ഇവിടെ ഭാരതത്തിലേക്ക് കടക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ ഭഗവാനെ ആദ്യത്തെ ഭഗവാന്റെ ഒരു എൻട്രി, ഒരു മാസ് എൻട്രി എന്ന് പറഞ്ഞാല് ആദിപർവത്തിലാണ്. ആദിപർവത്തില് ദ്രൗപദിയുടെ വിവാഹത്തിന്റെ സമയത്താണ് ഭഗവാൻ അവിടെ പ്രവേശിക്കുന്നത്. അതായത് ഭഗവാൻ അവിടെ ദ്രൗപദിയുടെ വിവാഹത്തില് നാല് ബ്രാഹ്മണന്മാരായിട്ട് പഞ്ചപാണ്ഡവന്മാര് ബ്രാഹ്മണ വേഷത്തിൽ പോകുമ്പോൾ ഭഗവാൻ അവരെ അകമ്പടി സേവിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലേ? അപ്പൊ അങ്ങനത്തിലുള്ള ആ ഭഗവാൻ അവിടെ വെച്ച് തുടങ്ങുന്ന ഒരു ബന്ധമാണ് ആ യുദ്ധത്തിൽ എവിടെയൊക്കെയാണോ ഭഗവാൻ എത്തിയത്, എവിടെയൊക്കെയാണോ ഈ പാണ്ഡവന്മാർക്ക് ആവശ്യമായ സമയത്ത് വന്നത്, അവിടെ എല്ലാം ഭഗവാൻ എത്രയധികം സഹായഹസ്തവുമായിട്ടാണ് വന്നത്. അതുപോലെ അത് നമ്മൾ പറയുമുണ്ടല്ലോ, പല റോൾസ് ആണ്, റോൾ ഷിഫ്റ്റുകളാണ് ഭഗവാന്റെ കാര്യത്തിലുണ്ടായത്. ആദ്യം ബന്ധുവായിട്ട് വന്നു. ആരാ? ഭഗവാനും പാണ്ഡവന്മാരും തമ്മിലുള്ള ബന്ധം അറിയാലോ അല്ലെ? ആരാണ്? ഭഗവാന്റെ അച്ഛൻ പെങ്ങളുടെ മക്കളാണ് പാണ്ഡവന്മാർ, കസിൻസ് ആണ്. അങ്ങനെയുള്ള അവർക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണം കൊടുത്ത് കൊടുത്ത് അല്ലേ? നമുക്ക് എന്തെല്ലാം അറിയാം. നമുക്ക് പെട്ടെന്ന് ഓർക്കാവുന്ന ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഓർക്കാമോ? കൃഷ്ണൻ ഭഗവാന് ഒന്ന് ഏറ്റവും പ്രധാനമായിട്ട് ദ്രൗപദിക്ക് ആദ്യ പർവം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ, പർവങ്ങൾ ഒത്തിരി ഉണ്ട്. അതോട് വെച്ചിട്ട് നമ്മളെ ശകുനി പകിട കളിച്ച് ദ്രൗപദിയെ ദാസിയായി തീർന്ന സന്ദർഭത്തില് ദുശാസനൻ ദ്രൗപദിയുടെ ചേല വലിച്ചൂരി ഊരി വന്നപ്പോൾ മാർവിട ഈ നമ്മുടെ അരയിൽ കെട്ടിയിരിക്കുന്നത് തുണി മുഴുവൻ ഉരിഞ്ഞു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഭഗവാനേ എന്നുള്ള ഒറ്റ വിളിയിൽ അവിടെ സാന്നിധ്യം കൊണ്ട് ദ്രൗപദിയെ ആ മാനക്കേടിൽ നിന്ന് രക്ഷിച്ച ഭഗവാൻ. അപ്പൊ അത് ചിലര് പറയാറുണ്ടേ, ഏതോ ഒരു പ്രഭാഷണത്തിൽ ഞാൻ കേട്ടതാണ്, ആദ്യം ഹരേ മധുരാവാസിൻ ഹരേ ദ്വാരകാവാസിൻ എന്നൊക്കെ വിളിച്ചു, ഒന്നില്ല. അവസാനം നെഞ്ചത്ത് കൈവച്ച് വിളിച്ചു, മമ ഹൃദയവാസിൻ മമ ഹൃദയവാസിൻ. ആ നിമിഷം ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. എല്ലാ അമ്പലങ്ങളിലും പൊക്കോളൂ, പക്ഷെ എവിടെയാണ്, എന്തിനാണ് ഈ സത്രമൊക്കെ, എന്തിനാണ് ഇത്തരത്തിലുള്ള വലിയ മഹത് സത്വങ്ങളും സത്സംഗങ്ങളും ഉള്ള? സ്വാമിജി വന്ന് പറഞ്ഞു കാണും സത്സംഗത്തിന്റെ മഹിമയൊക്കെ അല്ലേ? ഈ സത്സംഗങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ആദ്യം പുറത്തുള്ള ഈശ്വരനെ നമ്മൾ ഈ ബിംബത്തിൽ കാണുന്നു. പിന്നെ കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എങ്ങും പോകണ്ട, നമ്മുടെ ഉള്ളിൽ അന്തരംഗത്തിൽ തന്നെ ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു അവബോധം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സത്സംഗങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് ചുരുക്കം. അപ്പോ അങ്ങനെ രണ്ടാമതെന്ന് പറഞ്ഞാൽ പിന്നെ ഭഗവാൻ ആദ്യം ഭഗവാന്റെ സുഹൃത്തായി, ഒരു ബന്ധുവായി, പ്രോബ്ലം സോൾവറായി. എന്ത് പ്രോബ്ലം? അതുപോലെ തന്നെ വേറെ നമ്മൾ ഓർക്കുന്നില്ലേ, നമ്മൾ ഈ വനവാസ കാലത്ത് ഇവര് ഈ ദുർവാസാവ് വന്നതിനെ ശപിക്കാൻ പോകുന്ന സമയത്ത് പാഞ്ചാലി എല്ലാം പാത്രം കഴുകി കമത്തിയപ്പോൾ ദുർവാസാവ് ഊണ് കഴിക്കാൻ വന്നു. ആ സമയത്ത് പാഞ്ചാലി, എന്റെ ഭഗവാനെ അക്ഷയപാത്രം ഉണ്ട്, അക്ഷയപാത്രത്തിന്റെ കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അക്ഷയപാത്രം ഉണ്ട്, കഴുകി കമത്തി വെച്ചാ വല്ല കാര്യവും നടക്കുവോ? അവസാനം ഭഗവാനെ എന്ത് ചെയ്യണം ഭഗവാനെ എന്നോർത്ത് എനിക്ക് ചിലപ്പോൾ ദ്രൗപദിയുടെ ആ ഫീലിംഗ് മനസ്സിലാവും, നമുക്ക് പലർക്കും മനസ്സിലാവും. നമ്മളെല്ലാ പാത്രം കഴുകി വെച്ച് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നാൽ എന്ത് ചെയ്യും? ഇപ്പൊ ആണെങ്കിൽ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഒക്കെ ഓർഡർ ചെയ്യാം. പണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളില്ലായിരുന്നു. അവസാനം ഭഗവാൻ വന്ന ആ ചീരയില ഭക്ഷിച്ചപ്പോൾ അവിടെ ഭഗവാന്റെ ധർമ്മം പലപ്പോഴും ഈ പാണ്ഡവന്മാരുടെ ഒരു പ്രോബ്ലംസ്, എപ്പം പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെ എല്ലാത്തിനും സോൾവ് ചെയ്യാൻ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓർമ്മ, ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായ എന്ന് കാക്കശ്ശേരി ഭട്ടതിരി പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ എപ്പോ ഉണ്ടാക്കിയോ ആ സ്മരണയിൽ ഭഗവാൻ വന്ന് ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തിൽ ആദ്യം ഭഗവാൻ ബന്ധുവായി, പിന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു സുഹൃത്തായി, ബന്ധുവായി, പ്രശ്ന പരിഹർത്താവായി. പിന്നെ വന്ന ഭഗവാന്റെ മറ്റൊരു റോൾ എന്താ? ഭഗവാന്റെ മറ്റൊരു റോളെന്ന് പറഞ്ഞാല് ഒരു ഇവരെ ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഈ അതായത് ഖാണ്ഡവത്തിൽ ഇവർക്ക് ആദ്യം വീട് വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഇവരെ സോൾവ്, ഇവരുടെ പകിട കളിക്കുന്ന സമയത്ത് അവർക്കുണ്ടായ എല്ലാ ഇതിനെയും സോൾവ് ചെയ്യാനായിട്ട് അവരുടെ ദാസന്മാരായപ്പോ അവരെ സംരക്ഷിക്കാനായിട്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നാണ് രാജസൂയം വരുന്നത്. രാജസൂയം വരുന്ന അതിനും ഈ ആദ്യ പർവം കഴിഞ്ഞിട്ട് രാജസൂയം വരും. രാജസൂയത്തില് ഭഗവാൻ രാജസൂയം തകർക്കാൻ വേണ്ടി നിന്ന ജരാസന്ധനെയും ശിശുപാലനെയും വധിച്ചു. അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഭഗവാൻ ഏറ്റവും ഡിപ്ലോമാറ്റിക് ആയിട്ട് നയതന്ത്രജ്ഞന്റെ ഒരു റോളുണ്ട് ഭഗവാന്. ഒന്ന് രണ്ട് റോളൂടെ പറഞ്ഞിട്ട് ഞാൻ വേഗം നിർത്തും. ഒന്ന്, നയതന്ത്രജ്ഞന്റെ റോള് വന്ന എവിടാ? ഈ 13 വർഷം കഴിഞ്ഞവർ തിരിച്ചു വരുമ്പം ഭഗവാൻ ഒരു ദൂതനായിട്ട് പോയി. അന്നേരം ഈ പണ്ട് പറയുന്നുണ്ട്, ദൂതന്മാരൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏതെങ്കിലും ഇൻസ്പെക്ഷൻ ഒക്കെ പോകുമ്പോ നമുക്ക് കുറച്ച് ഭയങ്കര ഫെസിലിറ്റീസ് തരും. ഏതാ അവരെ ഒരു ഇൻസ്പെക്ഷൻസ് ഒക്കെ. ഭഗവാൻ ദൂതനായിട്ട് പോയ ഭഗവാൻ എവിടെ താമസിച്ചെന്നറിയാമോ? ഭഗവാൻ ഇവരുടെ കൊട്ടാരങ്ങളൊന്നുമല്ല താമസിച്ച്, വിദുരന്റെ വീട്ടിലാണ് താമസിച്ചത്. വിദുരന്റെ വീട്ടിലാണ് താമസിച്ചത്. എന്തിനാ വിദുരന്റെ വീട്ടിൽ താമസിച്ചത്? വിദുരന്റെ ഇപ്പോൾ അവിടെയും ഭഗവാന് ആർഭാടങ്ങളൊന്നുമല്ല, ഹൃദയത്തിലുള്ള ഭക്തിയും സ്നേഹവും മാത്രമേ ഭഗവാൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ ഭഗവാൻ അവരെ അവസാനം പറഞ്ഞു, 5 ദേശമതെങ്കിലും നിജ പാണ്ഡവർക്ക് കൊടുക്കണം. പറ്റില്ല. അവസാനം സൂചി കുത്താനിടം പോലും പാണ്ഡവർക്ക് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ ശേഷമാണ് യുദ്ധത്തിലേക്ക് തിരിഞ്ഞത്, അല്ലെ? അപ്പൊ അത് അങ്ങനെ ഒരു നയതന്ത്രജ്ഞന്റെ റോള്, സുഹൃത്ത്, ബന്ധു, പ്രശ്നങ്ങളുള്ള പ്രശ്ന പരിഹർത്താവ്, ഒരു നയതന്ത്രജ്ഞൻ.
പിന്നെ ഭഗവാൻ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഭഗവാൻ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, ഭഗവാന്റെ പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ എന്നാ കണ്ടിട്ടുണ്ടോ, കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ ചോദിക്കും. ഭഗവാന്റെ പേഴ്സണാലിറ്റി നമ്മുടെ മനസ്സിലൊക്കെ ഒരു വാങ്മയ ചിത്രങ്ങളിൽ, രേഖാചിത്രമില്ലേ, ഭഗവാൻ എപ്പോഴും ചിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. എന്ത് പ്രശ്നം വരുമ്പോഴും ചിരിച്ചുകൊണ്ട് നേരിടാൻ പറ്റുന്ന ഒരാളായിട്ടാണ് ഭഗവാനെ എല്ലായിടത്തും വരച്ചു കാട്ടുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ, സ്യമന്തകം കള്ളനെ വിളിച്ചു. ഞാൻ ആദ്യം കള്ളൻ എന്ന് വിളിച്ചത് വേറൊരു ആസ്പെക്റ്റില്. സ്യമന്തകം കട്ട കള്ളൻ എന്ന് ഭഗവാനെ വിളിച്ചു. ഈ ലോകം മുഴുവൻ ഭഗവാൻ തന്നെയാണ് കള്ളൻ, ഭഗവാൻ തന്നെയാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞു. എല്ലാ വിരലുകളും ഭഗവാന്റെ നേർക്ക് പോയിന്റ് ഔട്ട് ചെയ്തിട്ടും ഒരു കൂസലും ഇല്ലാതെ ഭഗവാൻ ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ടു, അല്ലേ? ഇത് അവസാനം ഈ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന്റെ സമയത്ത് എല്ലാ ഈ ഭാരതയുദ്ധം കഴിഞ്ഞു. ഭഗവാൻ, ചിലർ ചോദിക്കും ഭഗവാൻ അധർമ്മം പ്രവർത്തിച്ചിട്ടില്ലേ? അതായത് രണ്ട് ഭാഗത്താണ് അധർമ്മം പ്രവർത്തിച്ചതെന്ന് നമുക്ക് സന്ദേഹം തോന്നുന്നത്. അപ്പൊ അതായത് ഒന്ന് അശ്വത്ഥാമ ഹത എന്ന് പറഞ്ഞ് ദ്രോണരോട് ഒരു കള്ളം പറഞ്ഞില്ലേ? അശ്വത്ഥാമാവെന്ന് അത് ദ്രോണരോടുള്ള ഒരു, ദ്രോണരെ വധിക്കാനായിട്ട് പോകുന്ന സമയത്ത് അശ്വത്ഥാമാവെന്ന് പറഞ്ഞ പേരുള്ള ഒരു ആനയെ ഉണ്ടാക്കി അതിനെ പൊട്ടിച്ചു എന്ന് പറഞ്ഞു. അശ്വത്ഥാമ ഹത എന്ന് ഭഗവാൻ പറഞ്ഞ സത്യമാണ്. എന്നിട്ട് ധർമ്മപുത്രരെ കൊണ്ട് പറയിച്ചു. എന്നിട്ട് ലാസ്റ്റ് കുഞ്ചരഹ എന്ന് പറഞ്ഞു. കുഞ്ചരം എന്ന് പറഞ്ഞ ആനയാണ്, ആനയെന്ന് പതുക്കെ പറഞ്ഞു. അപ്പോ അതും സത്യലംഘനമല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഇതൊക്കെ ചെയ്തത് എന്തിനാണ്? ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. ഭഗവാൻ ആയുധം എടുക്കുകയല്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒരു വിരൽ ചക്രായുധം എടുത്ത ഒരു സന്ദർഭം കൂടെയുണ്ട്. അങ്ങനെ രണ്ട് സമയത്ത് ഭഗവാൻ വാക്ലംഘനം നടത്തി എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്യന്തികമായിട്ടുള്ള മീൻസ് ആൻഡ് എൻഡ്സ് എന്ന് പറയത്തില്ലേ, വഴികൾ എൻഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു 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 യാത്രയ്ക്ക് വേണ്ടിയിട്ട് അതിനിടയിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്ന് രണ്ട് കുറച്ച് ചെറിയ കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ എക്സ്പീരിയൻസും കൂടുതൽ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. അതിനു വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ, അതായത് ഈ ഒരു ഭാരതത്തെ നമ്മളൊരു പൂവായിട്ട് കൽപ്പിക്കുവാണെങ്കിൽ അതിന്റെ സൗരഭ്യം എന്താണ്, അതിന്റെ വാസന എന്താണ്, ഭാരതത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം ഏതാണ്? ഞാൻ അങ്ങോട്ട് നോക്കും കേട്ടോ, അവിടെ കുറച്ചുപേരൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഭാരതത്തിന്റെ കാതലായിട്ടുള്ള ഭാഗം ഏതാണ്? ആ ചുണ്ടനൊക്കെയല്ല, ഭഗവത്ഗീത. ഭഗവത്ഗീതയല്ലേ ഭാരതത്തിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം, ഇല്ലേ? അപ്പോ ഇവിടെ ഭഗവാൻ ചെയ്തത് ഏറ്റവും വലിയൊരു കൗൺസിലർ ആയിട്ടാണ്. ഞാൻ കൗൺസിലിംഗ് ഇപ്പം പഠിച്ചു തീർന്നതേ ഉള്ളൂ. അപ്പൊ കൗൺസിലിങ്ങിന്റെ അകത്ത് ധാരാളം ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരാള് ഒരാൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രശ്നത്തിൽ പെട്ടിരുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ടെക്നിക്സുകൾ പറയുന്നുണ്ട്. അതെല്ലാം ഭഗവാന്റെ, എനിക്കൊന്നെല്ലാം ഭഗവത്ഗീതയിൽ നിന്ന് എടുത്ത് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതാന്ന് തോന്നുന്നു. ആദ്യം നമ്മൾ അർജുന വിഷാദ യോഗത്തിൽ കാണുന്ന അർജുനൻ എങ്ങനെയാണ്? സീതന്തി മമഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസദേ ഹസ്താദ് ത്വക്ചൈവ പരിദഹ്യതേ എന്ന് പറഞ്ഞു. ഇതെല്ലാം നോക്കുമ്പോണ്ടല്ലോ ഡിപ്രഷന്റെ ഒരു സ്റ്റേജാണ്. ഇതൊരു മെഡിക്കൽ കാര്യമായതുകൊണ്ട് ഞാൻ ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരാം. എന്തൊക്കെയാണെന്നറിയോ? സീതന്തി മമഗാത്രാണി, എന്റെ ശരീരം തളരുന്നു. മുഖം ച പരിശുഷ്യതി, നമ്മൾ എക്സാമിനൊക്കെ കയറുന്നതിന് മുമ്പ് പിള്ളേരൊക്കെ പറയും വാ വരണു. വേപതുശ്ച ശരീരേമേ, എന്റെ ദേഹം വിറയ്ക്കുന്നു. രോമഹർഷശ്ച ജായതേ, എനിക്ക് കുളിര് കോരിയിടുന്നു. പിന്നെ പ്രധാനപ്പെട്ട ആയുധം ഗാണ്ഡീവം സ്രംസദേ ഹസ്താദ്, എന്റെ കയ്യിൽ നിന്നും ഗാണ്ഡീവം ഇതാ താഴെ പോയുന്നു. ഈ രീതിയിൽ യുദ്ധത്തിൽ ഏറ്റവും പുറകിലായി പോയ അർജുനനെ ഏറ്റവും കൂടുതൽ ശക്തനാക്കി യുദ്ധത്തിന് പര്യാപ്തനാക്കി എടുത്ത ആ മഹത്തായ 18 അധ്യായങ്ങളുണ്ടല്ലോ, ആ 18 അധ്യായങ്ങൾ പറഞ്ഞ ടെക്നിക്കുകളുണ്ടല്ലോ, അതാണ്. അതല്ലാതെ ഒന്നും തന്നെ ഇപ്പം ഒരു കൗൺസിലിങ്ങിലും ഉപയോഗിക്കുന്നില്ല. പല പല ടെക്നിക്സ് ഉണ്ട്, അതെല്ലാം വേറെ മറ്റൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ അവസാനം ആദ്യം വേപദുശ ശരീരമേന്ന് പറഞ്ഞ ഭഗവാന്റെ മുന്നിൽ വിറച്ചിരുന്ന അർജുനൻ ഭഗവാന്റെ വിശ്വരൂപമൊക്കെ കണ്ട് എന്തൂസിയാസ്റ്റിക് ആയിട്ട് ഗാണ്ഡീവം എടുത്ത് ഇപ്പൊ കൊല്ലണം, ആരെ കൊല്ലണം, ഭീഷ്മരെ കൊല്ലണം, ദ്രോണെ കൊല്ലണം എന്നുള്ള രീതിയിൽ അത്രയധികം എന്തൂസിയാസ്റ്റിക് ആയിട്ട് വരുത്താൻ ഭഗവാനെ കഴിഞ്ഞെങ്കിൽ ഭഗവാന്റെ വാക്കുകളുടെ മാജിക്ക്, ഭഗവാന്റെ ദൃഷ്ടിയുടെ മാജിക്ക്, ഭഗവാന്റെ ഒരു പ്രസൻസിന്റെ മാജിക്ക് തീർച്ചയായിട്ടും അത് തന്നെയല്ലേ, അല്ലേ? തീർച്ചയായിട്ടും അത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ എപ്പോഴും ഭഗവാന്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റുകയില്ല. നമ്മൾ പലപ്പോഴും ഇത് ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറയാറുള്ളതാണ്, എപ്പോഴും നമ്മുടെ ഫസ്റ്റ് അപ്പിയറൻസ് ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്ക് നമ്മളോടൊക്കെ ചേരാനുള്ള ഒരു വലിയ ഘടകമാണ്. ചിലരിങ്ങനെ വലിയ സ്റ്റൈല് ഇങ്ങനെ ഭയങ്കര മസിൽ പിടിച്ചിരിക്കും. എന്തിനാ ഈ മസിൽ പിടിച്ചിരിക്കുന്നത്? ഓ, ഞാൻ സത്രത്തിന് പോയിട്ട് അവരെ കണ്ടു കേട്ടോ, അവരെ കണ്ടപ്പോൾ അവരെന്നെ നോക്കിയില്ല, അതുകൊണ്ട് ഞാനും നോക്കിയില്ല. ഒരിക്കലും അങ്ങനെ ആകരുത്. ശ്രീരാമന്റെ കാര്യം രഘുവംശത്തിൽ പറയുന്നുണ്ട്, പൂർവാഭിഭാഷി സുമുഖ സുശീല കരുണാമൃദു എന്നാ പറഞ്ഞത്. ആദ്യം നമ്മൾ തമ്മിൽ കാണുന്നത്, ഇപ്പൊ നമ്മൾ തമ്മിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരെ നമ്മളെ കണ്ടിട്ട് കാണാതെ പോയതാണ് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അല്ലെങ്കിൽ എന്നാ ആ ചേച്ചി എന്തുണ്ടെന്ന് അങ്ങോട്ട് വിളിച്ചോ. അതുപോലെ തന്നെ ഭഗവാന്റെ ആ പുഞ്ചിരി, വശ്യ മനോഹരമായിട്ടുള്ള പുഞ്ചിരി, തല്ലിക്കൊല്ലുന്ന രീതിയിൽ ഭഗവാന്റെ കുലം നശിക്കാൻ പോകുമ്പോൾ പോലും ജര എന്നുള്ള ആ ഒരു വേടന്റെ അമ്പ് കൊണ്ട് ഭഗവാൻ സ്വർഗ പ്രാപ്തി ഉണ്ടാകുന്ന വരെയുള്ള സമയത്തും മായാത്ത പുഞ്ചിരി, അത് തീർച്ചയായിട്ടും നമ്മൾ മാതൃകയാക്കുകയും നമ്മൾ അതിലേക്ക് അങ്ങനെ ആയിത്തീരുവാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യണം. ഇത് പറഞ്ഞുകൊണ്ട് ഈ വിറച്ചുകൊണ്ടിരുന്ന അർജുനനെ ലാസ്റ്റ് എങ്ങനെ ആയെന്നറിയോ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരാ തസ്യൈർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമാ എന്നുള്ള നിലയിലേക്ക് എത്തിച്ചു. ഇതേതാ ശ്ലോകമെന്നറിയോ? ഭഗവത്ഗീതയിലെ ഏറ്റവും അവസാനത്തെ ശ്ലോകമാണ്. എത്ര യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എത്ര ധനുർധരൻ പാർത്ഥനുണ്ടോ, അത്ര വിജയ ശ്രീമംഗളങ്ങൾ. ബാക്കിയുടെ മറന്നുപോയി. തങ്ങൂമീ മന്ത്രം ജപിച്ചുകൊള്ളിൻ ചേലീല മൗലിയിൽ. നാല് വരി എല്ലാവർക്കും കൂടെ പാടാം. ചേലീല മൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷി എഴുതി. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ ഉള്ളിൽ എങ്ങനെ നിൽക്കട്ടെ, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കട്ടെ, നമ്മുടെ അത്ഭുത നാരായണൻ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ധാരാധര ശ്യാമള രമ്യമൂർത്തേ വാതാലയാധീശ ഹരേ മുരാരേ, നാരായണ നിൻ ചരിതങ്ങൾ വാഴ്ത്തി തീരേണമേ കൃഷ്ണ മദീയ ജന്മം.